ഈ ചെടിയെ മനസ്സിലായോ? നമ്മുടെ ചുറ്റുപാടും വളരെ സുലഭമായി കാണുന്ന മുക്കുറ്റി എന്നുള്ളൊരു കുഞ്ഞൻ ചെടിയാണിത്. വളരെയേറെ ഔഷധ മൂല്യമുള്ള ദശപുഷ്പങ്ങൾ എന്ന വിഭാഗത്തിൽപ്പെടുന്ന കുഞ്ഞിനാണ് കേട്ടോ. പക്ഷേ കുഞ്ഞനാണെങ്കിലും ഇവൻ്റെ ഉപയോഗങ്ങൾ നമുക്കൊന്ന് നോക്കിയാലോ? വയറിൻ്റെ സംബന്ധമായിട്ടുള്ള പല അസുഖങ്ങൾക്കും നമുക്ക് ഈ കുഞ്ഞൻ ചെടിയെ ഉപയോഗിക്കാവുന്നതാണ്. അതുകൂടാതെ തന്നെ ഗർഭരക്ഷാ മരുന്നുകളിലും ഈ കുഞ്ഞൻ ഉൾപ്പെടുന്നുണ്ട് കേട്ടോ. ഇതിനെ നമുക്ക് ഇലയോ അല്ലെങ്കിൽ ഇതിലൊരു കുഞ്ഞു മഞ്ഞപ്പൂവുണ്ട് കണ്ടായിരുന്നോ? അതിനെയൊക്കെ നമുക്ക് എന്തിനുപയോഗിക്കാം? നമ്മളിലുണ്ടാകുന്ന ചെറിയ ചെറിയ മുറിവുകൾ ഉണക്കിയെടുക്കാനും ഉപയോഗിക്കാവുന്നതാണ്. പലതരത്തിലുള്ള റിസർച്ചുകളും ഇന്ന് ഈ കുഞ്ഞൻ ചെടിയെ പറ്റി നടക്കുന്നുണ്ട്. ആൻറ്റി ട്യൂമർ പ്രോപ്പർട്ടീസും ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടീസും എല്ലാം ഇതിന് പ്രൂവ് ചെയ്ത് വരുന്നുമുണ്ട്. ശരിക്കും ഔഷധ ഒരു കലവറ തന്നെയാണ് ഈ കുഞ്ഞു ചെടി മുക്കുറ്റി. മുക്കുറ്റിയെ നമുക്ക് അടുത്തറിയാം.